ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണെന്നത് കഴിഞ്ഞ കുറെ കാലമായി സി പി എമ്മും മറ്റിടത് പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അന്നൊക്കെ ആ പ്രചരണത്തെ കേവലം രാഷ്ട്രീയ ആരോപണമായി മാത്രം കണ്ടവർക്ക് ഇപ്പോൾ പഴയ നിലപാടാണ് തിരുത്തേണ്ടി വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ താമര അതിന്റെ വിശ്വരൂപം കൂടുതൽ ശക്തമായാണ് രാജ്യത്തിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒഴികെയുള്ള പാർട്ടികളെല്ലാം തന്നെ ബി ജെ പിയുടെ നീക്കത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ പ്രഹരം ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിനാണ്. ബി ജെ പി നേതൃത്വത്തിന്റെ പോലും സർവ്വ കണക്കുകൂട്ടലുകളും തെറ്റിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്കും അവരുടെ സഖ്യ പാർട്ടികളിലേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിമാർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, എം പി, എം എൽ എമാർ തുടങ്ങി ഉന്നത നേതൃത്വം തന്നെ പാർട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷാരംഭത്തിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം ഡസനിലേറെ പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസ് വിട്ടിരിക്കുന്നത്. വ്യാവസായിക തലസ്ഥാനമായ മഹാരാഷ്ട്രയിൽ നിന്നും നേതാക്കൾ കൂട്ടത്തോടെയാണ് കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനി അശോക് ചവാനാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായിരുന്നു അദ്ദേഹം. എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് ചവാൻ ഇപ്പോൾ കോൺഗ്രസ് വിട്ടിരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ ബി ജെ പി രാജ്യസഭാംഗമാക്കിയിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി എസ് പി ചൗഹാന്റെ മകൻ ഉൾപ്പെടെ അൻപത്തിയഞ്ച് മുൻ കോൺഗ്രസ് എം എൽ എമാരും ചവാന്റെ കൂടെ ബി ജെ പിയിലെത്തിയിട്ടുണ്ട്. മുംബൈയിലെ യുവനേതാവും മുൻ കേന്ദ്രമന്ത്രിയും A I C C joint ട്രഷററുമായ മിലിന്ദ് ദിയോറ കോൺഗ്രസ് വിട്ട് ബി ജെ പി സഖ്യകക്ഷിയായ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിലാണ് ചേർന്നിരിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങിയ ദിവസമായിരുന്നു രാഹുൽ ബ്രിഗേഡിലെ പ്രധാനിയായിരുന്ന മിലിന്ദിന്റെ രാജിയും സംഭവിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവും സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനുമായിരുന്ന മുരളി ദിയോറയുടെ മകനായ ഈ ചെറുപ്പക്കാരൻ രണ്ടു വട്ടമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ ദക്ഷിണ മുംബൈയിൽ നിന്ന് ലോക്സഭയിലെത്തിയിട്ടുള്ളത്. മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ബാബ സിദ്ദിഖി മുംബൈ റീജിയണൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സണും പാർലമെന്ററി ബോർഡ് സീനിയർ വൈസ് പ്രസിഡന്റുമായിരിക്കെയാണ് കോൺഗ്രസ് വിട്ടിരിക്കുന്നത്. ബി ജെ പിക്കൊപ്പമുള്ള മറ്റൊരു ഘടകകക്ഷിയായ അജിത് പവാറിന്റെ എൻ സി പിയിലേക്കാണ് അദ്ദേഹം ചേക്കേറിയിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റും മുൻ മന്ത്രിയും ലിംഗായത്ത് നേതാവുമൊക്കെയായ ബസവരാജ് പാട്ടീലും കോൺഗ്രസ് വിട്ടാണ് ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുന്നത്. അസമിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോയി ദിവസങ്ങൾക്കകമാണ് ഒരു ന്യായീകരണവുമില്ലാത്ത കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പ്രമുഖരായ മൂന്ന് നേതാക്കളാണ് ബി ജെ പിക്കൊപ്പം കൂടിയിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ബിസ്മിത ഗൊഗോയ് ഇതിൽ പ്രധാനിയാണ്. നിരവധി പ്രവർത്തകർക്കൊപ്പമാണ് അവർ ബി ജെ പിയിലെത്തിയിരിക്കുന്നത്. മുൻ കോൺഗ്രസ് മന്ത്രി അഞ്ജൻ ദത്തയുടെ മകളും മുൻ കോൺഗ്രസ് നേതാവ് ജിബ കാന്ത ഗൊഗോയിയുടെ മരുമകളുമാണ് ബിസ്മിത. യൂത്ത് കോൺഗ്രസ് അസം പ്രസിഡന്റായിരുന്ന അങ്കിത ദത്തയും ഇവർക്കൊപ്പം പാർട്ടി വിട്ടിട്ടുണ്ട്. തന്നെ ഉപദ്രവിച്ചെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസനെതിരെ പരാതി നൽകിയ വനിതാ നേതാവാണ് അങ്കിത.
രണ്ട് തവണ എം എൽ എയും കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ റാണ ഗോസ്വാമിയും കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. ഇവർക്ക് പുറമെ എം എൽ എമാരായ കമലാഖ്യാദെ പുർക്കയസ്ത, ബസന്തദാസ് എന്നിവർ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്നാണ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഗതികേട് കൂടിയാണ് ഈ പ്രഖ്യാപനത്തോടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന കർണാടക മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാർ നേരം ഇരുട്ടി വെളുത്തപ്പോൾ ബി ജെ പിയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. പ്രമുഖ ലിംഗായത്ത് സമുദായ നേതാവായ ഷെട്ടാറിന്റെ ഈ തിരിച്ചുവരവ് ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. രാജസ്ഥാനിലെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും നാല് തവണ എം എൽ എയുമായിരുന്ന മഹേന്ദ്രജിത് മാളവ്യയും പ്രതിപക്ഷ നേതാവാക്കാത്തതിനെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസിനെ തള്ളിവിട്ടിരിക്കുന്നത്. മധ്യ ഗുജറാത്ത് മേഖലയിലെ ശക്തനായ ഗോത്രവർഗ നേതാവായിരുന്ന നരൺ റാത്വ നിലവിലെ രാജ്യസഭാ അംഗത്വ കാലാവധി തീരാനിരിക്കെയാണ് മകൻ സംഗ്രാമിനും അനുയായികൾക്കുമൊപ്പം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത്. ഇദ്ദേഹം ഒന്നാം യു പി എ സർക്കാരിൽ റെയിൽവേ സഹമന്ത്രിയായിരുന്നു എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ബീഹാറിലെ കോൺഗ്രസ് നേതാക്കളും എം എൽ എമാരുമായ മുരാരി പ്രസാദ് ഗൗതം, സിദ്ധാർത്ഥ് സൗരഭ് എന്നിവർ പ്രതിപക്ഷ നിരവിട്ട് ഭരണകക്ഷി ബെഞ്ചിൽ വന്നിരുന്നപ്പോഴാണ് ഇരുവരും പാർട്ടി വിട്ടത് കോൺഗ്രസ് നേതൃത്വം പോലും അറിഞ്ഞിരുന്നത്. ഇതിൽ മുരാരി പ്രസാദ് മുൻപ് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യ സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. അരുണാചൽ പ്രദേശിൽ വാങ്ങിങ് ലൊവാങ്ഡോങ്, നിനോങ് എറിംഗ് എന്നീ എം എൽ എമാരാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മുൻ എം പിയും സംസ്ഥാനത്തെ മുതിർന്ന നേതാവുമായ ഡേയിങ് എറിങ്ങിന്റെ മകനാണ് നിനോങ്. കന്യാകുമാരി വിളവങ്കോട് എം എൽ എയും കോൺഗ്രസ് നിയമസഭാ പാർട്ടി ചീഫ് വിപ്പുമായ എസ് വിജയധരണിയും അടുത്തിടെയാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മഹിളാ കോൺഗ്രസിന്റെ തമിഴ്നാട് ഘടകം ജനറൽ സെക്രട്ടറി കൂടിയായ വിജയധരണിയുടെ ബി ജെ പി പ്രവേശനം കന്യാകുമാരി ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ സഹായകരമാകുമെന്നാണ് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ഝാർഖണ്ഡിലെ ഏക കോൺഗ്രസ് എം പിയും മുൻ മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യയുമായ ഗീതാ കോഡയും കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. നാലായിരം കോടി രൂപയുടെ കൽക്കരി പാടം അഴിമതി കേസിൽ നിലവിൽ ജയിലിലാണ് മധു കോഡയുള്ളത്. കൊള്ളയടിക്കുന്നവരും അഴിമതിക്കാരും സ്ത്രീ പീഡകരും എല്ലാം ധാരാളമുള്ള കോൺഗ്രസിൽ ഇവരെ ചുമന്നതിന് കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇതാണ് സ്ഥിതിയെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നത് നേതൃത്വത്തിന് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. മോദിക്ക് കേന്ദ്രത്തിൽ മൂന്നാം ഊഴം ലഭിച്ചാൽ തീർച്ചയായും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അത് വലിയ ഭീഷണി തന്നെയായിരിക്കും. കേരളത്തിൽ എപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നാലും ബി ജെ പിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ സ്ഥിതി അതല്ല. ഇവിടെ വീണ്ടും നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ബി ജെ പി സൃഷ്ടിച്ചാൽ തിരിച്ചു വരിക കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും. സംഘടനാപരമായും രാഷ്ട്രീയപരമായും ആകെ തകർന്ന അവസ്ഥയിലാണ് നിലവിൽ കോൺഗ്രസ് ഉള്ളത്. ഈ പോക്ക് പോയാൽ കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ അവർക്ക് ലഭിക്കുമോ എന്നതും സംശയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചത് കേരളത്തിൽ നിന്നാണ്. പതിനഞ്ച് സീറ്റുകൾ കോൺഗ്രസിനും രണ്ട് സീറ്റുകൾ മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും കേരള കോൺഗ്രസിനും ഓരോ സീറ്റുകളുമാണ് അന്ന് ലഭിച്ചിരുന്നത്.
നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്തൊൻപത് സീറ്റിലെ വിജയം എന്നത് യു ഡി എഫ് നേതാക്കൾ പോലും സ്വപ്നം കാണുന്നില്ല. പത്തിൽ കൂടുതൽ ലഭിക്കണമെന്നത് മാത്രമാണ് അവരുടെ ആഗ്രഹം. എന്നാൽ ഇതും അത്യാഗ്രഹമാണെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. ഇടതുപക്ഷത്തിന് വ്യക്തമായ മേൽക്കോയ്മ ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നതാണ് അവരുടെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥ അക്കമിട്ട് ചൂണ്ടിക്കാട്ടി കടന്നാക്രമിക്കാൻ തന്നെയാണ് തീരുമാനം. ഇതുവഴി പ്രചരണത്തിൽ വ്യക്തമായ മേൽക്കോയ്മയാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചാൽ അവർ ബി ജെ പിയിലേക്ക് പോകുന്നില്ലെന്നതിന് എന്താണ് ഉറപ്പെന്ന് ഇടതുപക്ഷം ചോദിക്കുമ്പോൾ ആ ചോദ്യം പുതിയ സാഹചര്യത്തിൽ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും വളരെ വലുതായിരിക്കും.